Hi friends, welcome to Kerala Job Alert. Saudi അറേബ്യയിലെ പ്രശസ്ത ഡയറി കമ്പനിയായ നദയിലേക്ക് വാൻ സെയിൽസ്മാൻ വാക്കൻസികൾ വന്നിട്ടുണ്ട്. സാലറി പറയുന്നത് 1750 ആണ്, പ്ലസ് സെയിൽസ് കമ്മീഷനും ഉണ്ടായിരിക്കും. 35 വയസ്സിൽ താഴെ പ്രായമുള്ള സൗദി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളോ അല്ലെങ്കിൽ ഇന്ത്യൻ ഹെവി ലൈസൻസ്, കുറഞ്ഞത് 2 വർഷത്തെ പരിചയമോ ഉള്ള ആളായിരിക്കണം. ബേസിക് ഇംഗ്ലീഷും അടിസ്ഥാന കമ്പ്യൂട്ടർ ജ്ഞാനവും ഉണ്ടായിരിക്കണം. മെർച്ചൻഡൈസർ വാക്കൻസി സാലറി പറയുന്നത് 1650 പ്ലസ് കമ്മീഷനാണ്. 35 വയസ്സിന് താഴെയുള്ള ആളായിരിക്കണം. സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. Secondary school certificate, basic computer, English communication എന്നിവ ആവശ്യമാണ്. ക്ലയൻറ്റ് ഇൻ്റർവ്യൂ നടക്കുന്നത് കോഴിക്കോട് വെച്ചാണ്. അവരെ കോൺടാക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി 8089705067 എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ജോബ് വേക്കൻസീസ്, ജോബ് അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank you.